കൊച്ചി മെട്രോയ്ക്കെതിരെ LDFസമരം നടത്തിയെന്ന വി ഡി സതീശന്റെ കള്ളം പൊളിക്കുന്ന വാർത്ത പുറത്ത്. ആലുവ മുതൽ പേട്ട വരെ 25 കിലോമീറ്റർ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തത് പിണറായി വിജയനും ജസ്റ്റിസ് VR കൃഷ്ണയ്യരും അടക്കമുള്ളവരാണ്. കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് LDF നടത്തിയ മനുഷ്യച്ചങ്ങലയെക്കുറിച്ചുള്ള കൈരളി വാർത്ത, അന്നത്തെ കൈരളി വാർത്ത ഒരിക്കൽ കൂടി.
കൊച്ചി മെട്രോ റെയിൽവേയുടെ നിർമ്മാണ പ്രവൃത്തികൾ അട്ടിമറിക്കാനും കമ്മീഷൻ വാരാനും UDF മന്ത്രിമാരും ഉദ്യോഗസ്ഥ ലോബിയും ചേർന്ന് നടത്തുന്ന ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്നും കൊച്ചി മെട്രോയുടെ നിർമ്മാണം DMRCയെയും ഇ ശ്രീധരനെയും ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മനുഷ്യ മെട്രോയുടെ ഭാഗമായി കൊച്ചി നഗരത്തിൽ പതിനായിരങ്ങൾ അണിനിരന്നത്. മെട്രോയുടെ പാതയിൽ ആലുവ പുളിഞ്ചോട് മുതൽ തൃപ്പൂണിത്തുറ പേട്ട വരെയുള്ള 27 കിലോമീറ്റർ നീളത്തിൽ 30,000-ത്തിലധികം പേരാണ് ഏകമനസ്സോടെ പ്രതിഷേധിച്ചത്. ജോസ് ജംഗ്ഷനിൽ CPIM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ, ജസ്റ്റിസ് VR Krishna Iyer ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരും പ്രവർത്തകരും കണ്ണികളായി. 5 മണിയോടെ ജസ്റ്റിസ് ഷംസുദ്ദീൻ പ്രതിജ്ഞാവാചകം ചൊല്ലി.
ഞങ്ങൾ കേരളീയർ
കേരളീയർ എല്ലാ അതിർവരമ്പുകൾക്കും അതീതമായി
എല്ലാ അതിർവരമ്പുകൾക്കും അതീതമായി
ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു.
ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു.
കൊച്ചി മെട്രോ DMRCയെയും ഇ ശ്രീധരനെയും ഏൽപ്പിക്കുക.
കൊച്ചി മെട്രോ DMRCയെയും ഇ ശ്രീധരനെയും ഏൽപ്പിക്കുക.
ഡോക്ടർ ടോണി ഫെർണാണ്ടസാണ് ആദ്യ കണ്ണിയായത്. LDF convener Vaikom Viswan അവസാന കണ്ണിയായി. ജനകീയ പ്രതിരോധത്തിന്റെ പുതിയ മുഖമാണ് മനുഷ്യ മെട്രോയിലൂടെ കൊച്ചി നഗരത്തിൽ കണ്ടത്. തുടർന്ന് നഗരവികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ യോഗം ചേർന്നു. ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ അധ്യക്ഷതയിൽ CPIM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തു. P Rajeev MP, S Sharma MLA, MV Govindan, K Chandran Pillai, NK Premachandran, Binoy Viswam, Kadannappally Ramachandran തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kochi.